എല്ലാം ആവശ്യമായ പണം ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ത്രിതല പഞ്ചായത്തുകൾക്ക് അവസരം കൊടുത്തു. ഫലപ്രദമായി അത് ഉപയോഗപ്പെടുത്തുന്ന പഞ്ചായത്തുകളുണ്ട്, എന്നാൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താത്ത പഞ്ചായത്തുകളുണ്ട്.
കേരള കർഷക സംഘം പഞ്ചായത്ത് സമ്മേളനം ദേശസേവ സമാജം വായനശാലയിൽ വെച്ച് നടന്നു. ഏരിയ പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കോശി അധ്യക്ഷത വഹിച്ചു. ഹാരിസ് പനോലൻ, P Balakrishnan, J Radhakrishnan master, Abdul Majeed master, Raghudeepan എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ അബ്ദുൾ ഖാദർ മഠത്തിൽ സ്വാഗതവും അബ്ദുള്ള നന്ദിയും പറഞ്ഞു.
ഇപ്പോൾ ഏതെങ്കിലും ഒരാളെ പുലി പിടിച്ചാൽ അവിടെ കോൺഗ്രസിന്റെ എംഎൽഎ ഓടിയെത്തും. കോൺഗ്രസിന്റെ എംഎൽഎ ഓടിയെത്തി പിന്നെ ശവം വിട്ടുകൊടുക്കില്ല. അതാണ് ശവത്തുമ്പില പിന്നെ കളി. ആ ശവം വിട്ടുകൊടുക്കാതെ ശവം വെച്ച് വിലപേശിയാണ്. മന്ത്രി വരണം, കലക്ടർ വരണം, എന്നിട്ട് അവിടെ പ്രഖ്യാപിക്കണം ആനുകൂല്യങ്ങൾ. ഇവൻ പ്രഖ്യാപിച്ചു എന്ന് തോന്നണം. ആ രൂപത്തിലാണ് ഇവന്റെ കഴിവുകൊണ്ട് പ്രഖ്യാപിച്ചു എന്ന് തോന്നണം എന്ന രൂപത്തിൽ ഇടപെട്ടു. ഞാൻ കണ്ടതാ, ഞങ്ങൾ നേരിട്ട് കണ്ടതാ. ഞാനുണ്ടായിരുന്നു ഇവിടെ. നമ്മൾ അടക്കാക്കുണ്ടില് പിന്നെ എ പി അനിൽ കുമാർ എംഎൽഎ നമ്മുടെ ഡിഎഫ്ഒയെയും നമ്മുടെ ഡിവൈഎസ്പി അടക്കമുള്ള ആളുകൾ വളഞ്ഞു വെച്ചുകൊണ്ട് നടത്തിയുള്ള നാടകം നമ്മൾ കണ്ടതാ. ബോഡി വിട്ടെടുക്കാൻ തയ്യാറായില്ല.
KL71 NEWS, Pookkottumpadam.